Bigg Boss Malayalam season six അവസാനിച്ചു. ഒന്നാം സ്ഥാനം ജിന്റോയ്ക്കാണ് ലഭിച്ചത്. എന്നാൽ രണ്ടാം സ്ഥാനം നേടിയ അർജുന്റെ വിജയമാണ് സോഷ്യൽ മീഡിയ ആഘോഷമുഖരമാക്കിയിരിക്കുന്നത്. അവസാന ഘട്ടത്തിലായിരുന്നു അർജുൻ ഗംഭീര പ്രകടനം നടത്തി മുന്നിലേക്ക് വന്നത്. ശ്രീതു അർജുൻ കൂട്ടുകെട്ട് ജനങ്ങൾ സ്വീകരിച്ചിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷവും ആരാധകർക്ക് അറിയേണ്ടത് അർജുന്റെയും ശ്രീതുവിന്റെയും കാര്യങ്ങളാണ്. രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലാണോ, ബി ബി ഹൗസിൽ വെച്ച് ലവ് ട്രാക്ക് ഉണ്ടായിരുന്നോ എന്നൊക്കെയാണ് ആരാധകർ കൗതുകത്തോടെ ചോദിക്കുന്നത്. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് ഇരുവരും പറഞ്ഞത്. ഇപ്പോൾ അർജുന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയെ വരയ്ക്കുകയാണ് ഹർഷ പാത്തു. ബിഹൈൻഡ്വുഡ്സ് അർജുൻ ഫാൻസ് മീറ്റിൽ വെച്ചാണ് ഹർഷ ചിത്രം വരച്ചത്. കണ്ണടച്ച ശേഷം അർജുനോട് ഓരോ ഫീച്ചേഴ്സ് ചോദിച്ചാണ് ഹർഷ ചിത്രം വരച്ചത്. ആദ്യം കണ്ണുകളെക്കുറിച്ചാണ് ചോദിച്ചത്. എക്സ്പ്രസീവ് ആയിട്ടുള്ള ഡിസ്നി ഐസ് വേണമെന്നായിരുന്നു അർജുൻ പറഞ്ഞത്. തന്റെ മൂക്ക് പോലുള്ള മൂക്ക് വേണമെന്നും അർജുൻ പറഞ്ഞു. ഹർഷ വരച്ച ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള പെൺകുട്ടിയെ വിവാഹം ചെയ്യുമോ എന്ന ചോദ്യത്തിന് പുറമേയുള്ള സൗന്ദര്യം കണ്ടിട്ടല്ലല്ലോ കല്യാണം കഴിക്കുക എന്നാണ് അർജുൻ പറയുന്നത്. ഇങ്ങനെയുള്ള കുട്ടിയെ കണ്ടാൽ ക്രഷോടെ ക്രഷൊക്കെ തോന്നും. അത് ബിൽഡ് ചെയ്യണമെങ്കിൽ ക്യാരക്ടറൊക്കെ പ്രധാനമാണ് എന്നും അർജുൻ പറയുന്നു. ഓവർ ത്രെഡൊന്നും ചെയ്യാത്ത നാച്ചുറൽ പുരികമാണ് എനിക്കിഷ്ടമെന്നും അർജുൻ പറയുന്നു. സമാന്തയെ പോലെ മുഖത്തിന് ഷേപ്പാണ് ഇഷ്ടമെന്നും നോർമലായിട്ടുള്ള മുടിയാണ് വേണ്ടതെന്നും ജിമിക്കി ഇടണമെന്നും പറയുന്നു. തനിക്ക് ശാലീന ലുക്കും മോഡൽ ലുക്കുമൊക്കെ ഇഷ്ടമാണെന്നും അർജുൻ പറയുന്നു. ഹർഷ വരച്ച ചിത്രം കണ്ട് നിരവധി പേർ കമന്റുമായി എത്തിയിട്ടുണ്ട്. അർജുൻ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ശ്രീതുവിനെ പോലെയാണ് എന്നാണ് അഭിപ്രായം. അർജുന് അവൾ ആഗ്രഹിക്കുന്ന പോലുള്ള പെൺകുട്ടിയെ കിട്ടണമെന്ന്, അവരുടെ ഇടയിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും ജീവിതകാലം മുഴുവൻ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയട്ടെ, അർജുൻ ആഗ്രഹിച്ച പോലൊരു പെൺകുട്ടിയെ തന്നെ കിട്ടട്ടെ, അർജുന് ശ്രീതുവിനെ ഇഷ്ടമാണെങ്കിൽ അത് ശ്രീതുവിനോട് പറയണം, അർജുനും ശ്രീതുവും ഒന്നിക്കണം എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്നാൽ തങ്ങൾ സുഹൃത്തുക്കളാണ് എന്നാണ് ശ്രീതുവും അർജുനും നേരത്തെ പറഞ്ഞിരുന്നത്. തന്റെ ബിഗ് ബോസ് യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായ ആളാണ് ശ്രീതു എന്നും അർജുൻ പറയുന്നുണ്ട്. ലവ് ട്രാക്കിലാണോ എന്ന ചോദ്യത്തിൽ താനും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്നാണ് ശ്രീതു പറഞ്ഞത്. ശ്രീതുവും അർജുനും നല്ല സുഹൃത്തുക്കളാണെന്ന് അർജുന്റെ അമ്മയും സഹോദരിയും പറയുന്നു.